ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. ചെറുതായിട്ടൊരു ജലദോഷവും തുമ്മലും ഒക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഞാൻ വന്നിരിക്കണത് എന്താ വെച്ചാൽ, ഏതായാലും ഞാൻ 13-ാം തീയതി പോവല്ലേ, അപ്പോൾ പോണേനുള്ള ഒരു ബാക്ക് പാക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസ് ഒക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ ബാഗ് ചെറുതായിട്ടൊക്കെ ഒന്ന് എന്താ പറയുക, പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുത്തുമണികളെ, ഞാൻ 13-ാം തീയതി പോവാണ് ഇൻഷാ അള്ളാ. സൗദിയിലോട്ട് തന്നെ കേട്ടോ പോണത്, സൗദിയിലോട്ട് തന്നെയാണ് പോണത്. എന്താ ഏതാന്നുള്ളതൊക്കെ ഞാൻ വഴിയേ ഞാൻ പറയണ്ടേ എവിടേക്കാന്നൊക്കെ ഉള്ളത്. സൗദിയിലോട്ടാണ്, പക്ഷെ എന്താ ജോലി എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയേ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് പാക്കിങ് കണ്ടാലോ. ഞാൻ കുറച്ചൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ ഇനിയിപ്പോൾ വെക്കാത്തതുണ്ടെങ്കിൽ വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒതുക്കി പെറുക്കി വെക്കാൻ ചെയ്തിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ ഞാൻ എന്തൊക്കെ ചെയ്യണോ, എവിടെ പോകണോ, എന്ത് ചെയ്യായിരിക്കും എന്നൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ലൈവിലൂടെ തന്നെ പറയാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലൈവൊന്നും എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ അവിടെ പോയിട്ട് ലൈവ് എടുക്കാൻ ചെയ്തിട്ടാണ്. കാരണം ഇക്കാക്ക് വെരിക്കോസിന്റെ പ്രശ്നമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇക്കിപ്പോൾ ജോലിക്ക് പോകണില്ല, വീട്ടിൽ തന്നെയാണ്. പിന്നെ അതിന്റെ ഇടയിൽ നെഞ്ഞുവേദന വന്ന്, അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഭയങ്കര ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ പോകണം ഗൈസ്, ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല. എങ്ങനെയൊക്കെ ഒരു വീടിന്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. അപ്പോൾ അതുകൊണ്ടാട്ടോ എന്തൊക്കെയോ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. മണികളെ, ഞാനിവിടെ നിലത്തിരിക്കാം കേട്ടോ. ഞാൻ ഒരു ട്രോളിയും ഒരു ബാഗും. കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് ഒരു വെറും ബാഗ് മാത്രം കൊണ്ടുപോയത്. ഇപ്രാവശ്യം പോകുമ്പോൾ ട്രോളിയും കൊണ്ടുപോകുന്നുണ്ട്, ബാഗും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഡ്രസ്സ് കൊണ്ടുപോകാതെ ഞാൻ ആകെ ഇടങ്ങാറായിരുന്നു, ആകെ ഇടങ്ങാറായി പറഞ്ഞാൽ ആകെ ഇടങ്ങാറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ എന്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയില്ലെങ്കിൽ ശരിയാവില്ല, കാരണം എനിക്ക് ഡ്രസ്സുകൾ വേണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആകെ കഷ്ടപ്പെട്ടുക്കണു. അങ്ങനെ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നും ഈ ഡ്രസ്സ് തന്നെ ഉള്ളോ. ഞാൻ ആ കമൻറ്റൊക്കെ ഒന്ന് റിമൂവ് ആക്കി കേട്ടോ. കാരണം എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഡ്രസ്സ് ഒരുപാട് ഉണ്ടായിട്ടില്ല കേട്ടോ, ഡ്രസ്സുകളൊക്കെ കുറവാണ്. പക്ഷേ എന്നാലും ഉള്ള ഡ്രസ്സുകൾ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാഗ് ഏതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്റെ കൈ കൈസ ബാഗ് അവിടെ വെച്ചപ്പോൾ എന്റെ കൈ തട്ടിയിട്ട് വേദനിച്ചിന്. അപ്പോൾ ഞാൻ ബാഗ് കാണിച്ചു തരാം. മുത്തുമണികളെ, ഒരു ബാഗ് ഇതാട്ടോ. ഇത് ഫോണിൽ കൂടെ കാണുമ്പോൾ വലിയ ബാഗ് പോലെ തോന്നും, പക്ഷെ വലിയ ബാഗൊന്നുമല്ല, ചെറിയ ട്രോളിട്ടോ. ഞാനിങ്ങനെ കടത്തി വെച്ചിരിക്കുകയാണ്. എന്റെ കൈ ഇവിടെ എവിടെയോ തട്ടിട്ടോ, കൈ ഭയങ്കര വേദന ഉണ്ട്. പിന്നെ കൊണ്ടുപോണ ബാഗ് ഇതാട്ടോ, അഡിഡാസിന്റെ ഒരു ബാഗ്. അപ്പോൾ ഇതിലെന്തൊക്കെയാന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാതും കാണിക്കണില്ല കേട്ടോ, ചെറുതായിട്ടുള്ള ഒന്ന് മേൽവശം മാത്രം കാണിക്കണുള്ളൂ. ഓക്കെ, ഇത് റോൾ ചെയ്യണമല്ലോ, മറ്റേ ഒരു കവറുണ്ട്, ചിറ്റണം. എയർപോർട്ടിൽ പോയി ചിറ്റിയാൽ ശരിയാവില്ല, 300 രൂപ വെറുതെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ചിറ്റണല്ലേ നല്ലത്. അപ്പോൾ പേരൊക്കെ എഴുതിയിട്ട് ഇത് ചിറ്റണം ഇൻഷാല്ല. അപ്പോൾ ഞാനിതിൽ വേറെ കുറച്ച് സാധനങ്ങൾ വെക്കാനുണ്ട്, പിന്നെ ഒന്നും കൂടെ ഒന്ന് ലെവലാക്കി വെക്കാനുണ്ട്. കാണുന്നുണ്ടോ? എന്നെ കണ്ടില്ലെങ്കിലും വേഗം കാണില്ലേ? എൻ്റെ കൈ ഇവിടെ തട്ടിയിട്ട് നല്ല വേദന ഉണ്ട് കേട്ടോ എനിക്ക്. ഇവിടെ എവിടെയോ തട്ടി, ഞാൻ ഇങ്ങനെ കടത്തി വെച്ചപ്പോൾ. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ പോയ സമയത്ത് ഞാൻ ഒരുപാട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളില്ലായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന സാധനങ്ങളും കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കാരണം ഉപകാരം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഞാനൊന്ന് ഫോൺ എടുക്കട്ടെ. അപ്പോൾ മുത്തുമണികളെ, ഇതാണ് എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ ചെറിയ പാഡ് തന്നെയാണ്. പിന്നെ ഒരു നമ്മളെ മേലൊരുക്കണ സ്ക്രബ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതുപോലത്തെ വൈപ്സ്, ഇത് ഞാൻ വന്ന സമയത്ത് കൊടുന്നാട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു വലിയൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് പിന്നെ താത്താക്ക് അങ്ങനെ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ടോ. ഇതിൻ്റെ വേറൊരു ഫ്ലേവറും കൂടെ ഉണ്ട്. നല്ല സ്മെല്ലാട്ടോ, നല്ല ഇതാണ്. ഇതാട്ടോ അതിൻ്റെ 3 ഫ്ലേവറുള്ള നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നമുക്ക് ഇത് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ടിഷ്യൂ. ഓക്കെ, ടിഷ്യൂ പറഞ്ഞാൽ ഇതാട്ടോ, വൈപ്സ് ആട്ടോ ഇത്. സോറി, ടിഷ്യൂ അല്ല, വൈപ്സ് ആണ്. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിൽ തന്നെ വെക്കുക കേട്ടോ. പിന്നെ അതിന് നമുക്ക് കൊളാബ് കിട്ടിയ ഒരു സോപ്പ്. ഇത് ഞാൻ പറയാൻ മറന്നു കേട്ടോ. ഇതേ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പാട്ടോ. നല്ല സോപ്പാണ്. നല്ല എന്താ പറയുക, ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സോപ്പാട്ടോ. അതിപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാണ്. നല്ല മണമുണ്ട് കേട്ടോ സോപ്പ്. അപ്പോൾ ഇതും അതിനുള്ളിൽ വെക്കുക. പിന്നെ അതിൻ്റെ ഒരു മാല കേട്ടോ. ഫ്രണ്ട്സ്, ഇത് കുറേ മുന്നേ മേടിച്ചതേനു. ഞാനങ്ങനെ ഒരു സാധനങ്ങളും അങ്ങനെ നാശാക്കലില്ല, ഒക്കെ എടുത്ത് വെക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതാട്ടോ. ഇത് അതേപോലെ തന്നെ ഞാൻ ഹോളിഡേയ്സിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നേഹ. ഓള് തന്ന സൺസ്ക്രീനാട്ടത്, ഡെർമൻ്റെ the ഡെർമൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ തണുപ്പ് കാലല്ലേ വരുന്നേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അതൊക്കെ വേണം. പിന്നെ ഇത് ഷാമ്പു ആണ്. ഇതൊക്കെ കൊളാബ് കിട്ടിയ കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കൊളാബ് കിട്ടിയ സാധനങ്ങൾ. പിന്നെ ഞാനൊരു ഫേസ് വാഷ് മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് പിന്നെ എൻ്റെ ചെറിയൊരു പൗച്ച് കേട്ടോ, ചെറിയൊരു പൗച്ച്. ഇതിൽ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളുണ്ട്. സേഫ്റ്റി പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഇതിലുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം ഡയറി. എനിക്ക് ഡയറി ഞാൻ പറഞ്ഞില്ലേ, പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാലോ, അതിന് വേണ്ടിയിട്ടാട്ടോ എൻ്റെ ഡയറി. പിന്നെ ഷോള്. പിന്നെ ഞാൻ അവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇട്ട ഡ്രസ്സ്, ഷോള്, ഇത് പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ചു തന്നെയാണ് കേട്ടോ. ഈ മോയ്സ്ചറൈസർ ഇതൊക്കെ <laughs> ഞാൻ പാക്ക് ചെയ്തതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് പോണ സമയത്ത് എയർപോർട്ടിൽ നിന്ന് അവർ ലഗേജൊക്കെ എങ്ങനെ എടുത്ത് ഇടുക പറയാനില്ല. അപ്പോൾ അത് പൊട്ടും. പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആകെ ലീക്കാവും. അപ്പോൾ ലീക്കാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അത്. പിന്നെ ഇതിൻ്റെ എണ്ണയും മരുന്നും കേട്ടോ, അത് അവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ജീൻസുകളാണ്. പിന്നെ അത് അതിൽ ഇതേപോലെ രണ്ട് പാക്കായിട്ട് വരും. ഇത് ഞാൻ കാണിക്കണ്ടല്ലോ, ഇത് നിങ്ങൾ കണ്ടതല്ലേ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഒരു ഷാമ്പു ഉണ്ട്. ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്താട്ടോ അവിടെ, ഇത് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹെയർ ഓയിൽ കേട്ടോ. ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫേസ് വാഷ് കേട്ടോ, ഇതും അത്യാവശ്യമാണ്. പിന്നെ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ. ഇത് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, കാരണേ ഇനി തണുപ്പാണ്. അപ്പോൾ തണുപ്പിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൈമലും കാലുമലും തേച്ചില്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതിനാട്ടോ ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചിട്ടില്ല, മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാനിതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ അതേപോലെ യൂട്യൂബിൽ റീൽസ് ഇതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ തേക്കണം. ഇത് നല്ല ഇത് തേച്ചിട്ട് ഒരുപാട് തേക്കാറ് മുഖത്ത് ഞാൻ തേക്കലില്ല, മുഖത്ത് തേക്കാം, കയ്യിലും കാലിലും ഒക്കെ തേക്കണ കേട്ടത്. ഡ്രൈനെസ് ഒക്കെ മാറും, നല്ല സോഫ്റ്റ് ആക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ അത് എടുത്ത സാധനം ഇതിൽ തന്നെ വെക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഒരു പൗച്ച് നമ്മൾ യാത്ര ചെയ്യണ സമയത്ത് വാങ്ങിക്കണ നല്ലതാട്ടോ. ഇത് ഞാൻ ഇത് ഞാൻ ഹോളിഡേയ്സിൽ വർക്ക് ചെയ്യണ സമയത്ത് എൻ്റെ ബ്ലൗസ് അടിക്കാൻ കൊടുത്തിനു. അപ്പോൾ ബ്ലൗസ് അടിക്കാൻ കൊടുത്ത സമയത്ത് ബ്ലൗസ് അടിച്ച് തിരിച്ച് കിട്ടുമല്ലോ നമുക്ക്. ആ സമയത്ത് ഈ ഒരു കവറിലിട്ടിട്ടാട്ടോ എനിക്ക് ബ്ലൗസ് കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കവർ ഞാനിങ്ങനെ ഇങ്ങനെ സിബുള്ള ടൈപ്പാണ് കണ്ടോ, ഇങ്ങനെ സിബുള്ള ടൈപ്പാണ്. അപ്പോൾ അതാവുമ്പോൾ ഒരു ഉപകാരമാണ്, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അതിലിടാം ഇങ്ങനെ. പിന്നെ എൻ്റെ ജീൻസ്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇട്ട ജീൻസ് ഡ്രസ്സാട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഇട്ടില്ലേ, ഞാൻ അന്ന് വന്ന സമയത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെയുള്ള ടീഷർട്ട്, അതിൻ്റെ ഷർട്ടാട്ടോ ഇതുള്ളത്. പിന്നെ ഇതൊക്കെ ഷാള്, ഇതൊക്കെ പഴയതാട്ടോ, അതൊന്നും പുതിയല്ല, ഇതൊക്കെ പുതിയതാണ്. ഇത് എനിക്ക് അവിടുന്ന് മേടിച്ചെന്നാട്ടോ ഗിഫ്റ്റ്. ഈ ജീൻസും ഈ സെറ്റ് ഡ്രസ്സില്ലേ, ജീൻസ് ടീഷർട്ട്, പിന്നെ അതിൻ്റെ മുകളിലിടുന്ന ഷർട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വ്ളോഗ് കണ്ടവർക്കറിയാം, ആ ജീൻസും ഇതൊക്കെ ഇട്ടിനില്ലേ, അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയാട്ടോ. ഇതൊക്കെ എൻ്റെ പഴയ ഷാളുകളാണ്. ഇതൊക്കെ കുറേ കൊല്ലം മുന്നേ ഉള്ളത്. ഞാനിങ്ങനെ നല്ല വൃത്തിക്ക് എടുത്തേക്കും. ഈ ഷോള്, ഈ ഷോള്, പിന്നെ ഈ ഷോള് പർദ്ദൻ്റെ ഷോളാട്ടോ, പർദ്ദൻ്റെ ഷോളാണ്. പിന്നെ കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ, ഇതൊക്കെ പഴയ ഡ്രസ്സുകൾ കേട്ടോ, ഒക്കെ പഴയ ഡ്രസ്സുകളാണ്. ഒരു മിനിറ്റ് കോൾ വരുന്നുണ്ട്. എടുത്തോടത്ത് തന്നെ വച്ചില്ലെങ്കിൽ ശരിയാവൂല. പിന്നെ എന്നെ കാണുന്നുണ്ടോ? പിന്നെ അതുപോലെ ഞാൻ ജീൻസ് ഇടാൻ പറ്റിയ തന്നെ രണ്ട് മറ്റേ കുറച്ച് ഇത്ര ഇത്ര പോലത്തെ ടോപ്പില്ലേ, ജീൻസിലിടാൻ പറ്റിയ ലൂസ് ജീൻസാണ് എടുത്തത്, ടൈറ്റ് ജീൻസ് അല്ല, ലൂസ് ജീൻസാണ്. ഞാൻ പോകുമ്പോൾ ഇടുന്നതും ഇൻഷാ അള്ളാ ഒരു ഷർട്ടുണ്ട്. ഓവർ വില ഒന്നുമില്ല കേട്ടോ, ചെറിയ വില തന്നെയാണ്. 200 250 ഉറുപ്പ്യൻ്റെ ഒക്കെയാണ് ഞാൻ ടോപ്പ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ടോപ്പ്. പിന്നെ ഒരു രണ്ട് ഷർട്ട് ഉണ്ട്. അപ്പം അതിലൊരു കറുത്ത ഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ പോണത്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളാട്ടോ. എന്താ വെച്ചാൽ ഞാൻ ശർക്കര മൈലാഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര മൈലാഞ്ചി രണ്ട് ട്യൂബ്. അല്ലോ, അതിപ്പോൾ തന്നെ ഇതാവണുണ്ട്, ഇതിപ്പോൾ തന്നെ ഇതാവണുണ്ട് ഗൈസ്. അപ്പോൾ ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഇട്ട മാലകൾ, പിന്നെ ഒരു ഹെയർ ബാൻഡ്, പിന്നെ പെന്ന്, ബ്രഷ്, ഇതൊക്കെ ഞാൻ അവിടുന്ന് മേടിച്ചതേനു. ഇത് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഇത് അവിടുത്തെ ബ്രഷാട്ടോ, ഇങ്ങനെ ക്യാപ്പൊക്കെ ഉള്ള ബ്രഷ്. പിന്നെ മാല, അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ ഇതിലേക്ക് ഇനി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയതായിട്ട് മേടിച്ച ഡ്രസ്സ് ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇതിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇതിലേക്കുള്ളത് 30 കിലോന് ലഗേജും 7 കിലോന് ഹാൻഡ് ബാഗുമാണ് ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാക്കാറ്, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാത്തത്. ഓക്കെ, അപ്പം ഇനി ഈ പെട്ടി ഒന്ന് ഞാൻ ക്ലോസ് ചെയ്യട്ടെ. പിന്നെ ആ ബാഗിലാണ് വേറെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഉള്ളത്. അല്ല, ഇത് റാപ്പ് ചെയ്യും. ഇത് പോണിന്റെ ഞങ്ങൾക്ക് വെളുപ്പിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. വെളുപ്പിന് 7 മണിക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ 5 മണിന്റെ മുന്നേ എയർപോർട്ടിലേക്ക് എത്തണം, കോഴിക്കോട് എയർപോർട്ടിലേക്ക്. ഇവിടുന്ന് ഒരു 2-2.5 മണിക്കൂറോളം യാത്ര ഉണ്ട്. അപ്പോൾ കേട്ടോ, ബാഗ് ചെറിയ ചെറിയ ട്രോളിയാണ്, വലിയ ട്രോളിയൊന്നുമല്ല. പിന്നെ അടുത്തത് എന്റെ ബാഗ് കേട്ടോ. ഞാൻ കുറച്ച് അടുത്തേക്ക് നിൽക്കാം, എന്നെ കാണൂലേ? അയ്യോ കാല്. അപ്പോൾ ഈ ഒരു ബാഗ് കേട്ടോ. ഈ ബാഗിൽ പറയണത് അതിലൊക്കെ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന അങ്ങനത്തെ ഡ്രസ്സ് മാത്രം കേട്ടോ. പിന്നെ എന്റെ അല്ലറ ചില്ലറ സാമഗ്രികളും ഉണ്ട് കേട്ടോ അതിൽ. ഇതിൽ പറയണത് ഞാൻ വീട്ടിൽ നിന്നൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് അതിലും ഉണ്ട് കേട്ടോ. ഇതിലതിന് മാത്രം ഡ്രസ്സുകളൊന്നുമില്ല, ഇത് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ചെരുപ്പ്, ഷൂസ്, പിന്നെ തോർത്തുമുണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ നിസ്കാര കുപ്പായം ഞാൻ ഇതാട്ടോ യൂസ് ചെയ്യൽ. എന്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇങ്ങനത്തത്, ഒന്ന് സാധാ നോർമൽ വെള്ള കളറുള്ളത് കേട്ടോ. പിന്നെ ഇത് എന്റെ ഇന്നർ വയസ്സാട്ടോ. പിന്നെ ഇത് ചെരുപ്പാട്ടോ. ഈ ചെരുപ്പ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയാട്ടോ. ഗിഫ്റ്റ് പറഞ്ഞാൽ ഗിഫ്റ്റ് തന്നെ പറയാം, കാരണം ഞാൻ മൈലാഞ്ചി നമ്മളെ മക്കരപ്പറമ്പ് വൈറ്റ് റോസ് പറഞ്ഞൊരു ഫാൻസി ഉണ്ട്. ആ ഫാൻസിക്ക് ഞങ്ങൾ കുറച്ച് സാധനം, ഈ പെട്ടി അതേപോലെ വേറെ കുറച്ച് സാധനങ്ങളും ഫേസ് വാഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടുത്തെ കാക്ക ഫ്രീ ആയിട്ട് തന്നാട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്നല്ലേ പറയുള്ളൂ നമ്മൾ, ഫ്രീ ആയിട്ട് തന്നാണ്. നല്ല ചെരുപ്പാട്ടോ. അപ്പോൾ ഈ ഒരു ചെരുപ്പ് ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് എനിക്ക് ഷൂ ആണ്. അപ്പോൾ ചെരുപ്പ് നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോവാണെങ്കിൽ നമുക്ക് ചെരുപ്പ് ഇടാലോ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ചെരുപ്പ് എടുക്കണത്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഹീൽസ് കൊടുത്തുക്കണു. രണ്ട് ഷൂ ഉള്ളത്, ഒന്ന് ഞാൻ പോകുമ്പോൾ ഇടണതും പിന്നെ അവിടുന്ന് ഇനി വർക്ക് ചെയ്യാൻ പോണ സമയത്ത് ഇടാനൊക്കെ. ഇതാ ഷൂവും ചെരുപ്പും കേട്ടോ. അത് ഞാൻ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് കവറിലാക്കി വെച്ചതാണ്. പിന്നെ അതാ ഇത്രേ ഉള്ളൂ കണ്ടോ. സാധനങ്ങൾ അധികം സാധനങ്ങളൊന്നും ഇല്ല ഇതിൽ. ഷോള്, പർദ്ദ, പിന്നെ വീട്ടിൽ തരേണ്ട കുറച്ച് ഡ്രസ്സുകൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ തന്നെ വെക്കട്ടെ. പിന്നെ നിങ്ങൾ വിചാരിക്കും നിസ്കാര കുപ്പായത്തിന്റെ മേലാണോ ചെരുപ്പ് വെച്ചതെന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. അത് ഞാൻ നല്ലോണം കഴുകി വാഷ് ചെയ്ത് ഉണക്കിയതാട്ടോ ഷൂ ഒക്കെ. അപ്പോൾ ഇതാദ്യം നമുക്ക് ഇതിലേക്ക് വെക്കാം. പിന്നെ അതിന്റെ മുകളിൽ തോർത്തുമുണ്ട് വെക്കുക. പിന്നെ ഇന്നറാൾ വെക്കുക. ഇന്നർ ഇതൊക്കെ ഞാൻ അങ്ങനെ കവറിലാക്കി വെച്ചിക്കാട്ടോ. അങ്ങനെ അങ്ങനെ ഓരോ കവറിൽ ഇങ്ങനെ ആക്കി വെച്ചിക്കാട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുക്കാനും അവിടുന്ന് ഇനി സുഖമാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ നിങ്ങളോട് ഷെയർ ചെയ്യും. ഓക്കെ, എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കാര്യങ്ങളല്ല, ഇതേപോലെ ഇങ്ങനെ എവിടെയെങ്കിലും പോണതാണെങ്കിലും അതുപോലെ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്നും അതേപോലെ എന്തൊക്കെ എവിടേക്കൊക്കെ പോകണമെന്നൊക്കെ ഉള്ളത് നിങ്ങളെ കാണിക്കും, ഉറപ്പാണ്. പിന്നെ ഇന്നർ വെയറിൻ്റെ ആ കവറിൻ്റെ മുകളിൽ ഈ ഷൂ വെക്കാം. ഷൂവും ചെരുപ്പ് കേട്ടോ. ചെരുപ്പ് നിങ്ങൾ കണ്ടുക്കണു, പഴയ ആ ഹീലുള്ള ചെരുപ്പാട്ടോ. പിന്നെ ഇത് പുതിയ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചെരുപ്പില്ലേ, അതും ഇതിക്ക് ഒന്നും വെക്കാനില്ല. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. ഇനി അഥവാ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാട്ടോ, എന്തെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ വെക്കാം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മുത്തുമണികളെ, നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ് എൻ്റെ കുറച്ച് പാക്കിങ് പറയണത്. ഞാൻ ഓൾറെഡി ഒതുക്കി. ഞാൻ 10-ാം തീയതി പോകാനാണ് വിചാരിച്ചത്. പക്ഷേ 10-ാം തീയതി എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം ഞാൻ താത്താൻ്റെ അവിടേക്ക് പോയ സമയത്ത്, റയ്യാൻ്റെ കാലാട്ടോ കാണണേ, താത്താൻ്റെ വീട്ടിലേക്ക് പോയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഉമ്മീറ്റ് ഇവിടെ ഇല്ല, മംഗലാപുരത്താണ്. അപ്പോൾ ഓര് വന്നിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഓരെ വെയിറ്റ് ചെയ്താട്ടോ. അപ്പോൾ ഓര് എന്തായാലും 13-ാം തീയതിൻ്റെ മുന്നൊക്കെ ആയിട്ട് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ മോളെ, ഉമ്മച്ചി എന്നാ പോണത്? 13.
13-ാം തീയതി.
ആ.
ഇപ്പം എല്ലാവരും ഉമ്മച്ചി പോവാണെങ്കിൽ ഉമ്മച്ചി വീഡിയോ എടുക്കണതൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ മോളെ ഇടക്കിടക്ക് വീഡിയോ ഉപ്പച്ചിന്റെ ഫോണിൽ നിന്ന് ഉമ്മച്ചിക്ക് അയച്ചു തരണ്ട് പറ.
അപ്പം എന്താ ഞാൻ
ഈ മോളെ കാണാൻ പൂതിയാണെങ്കിൽ.
ഇന്നെ കാണാൻ പൂതി ആണെങ്കിൽ നിങ്ങളെ ഞാൻ ഇപ്പച്ചി പോണില്ല, ഇപ്പച്ചി നാട്ടിലാണ്. ഇപ്പച്ചി ഇന്നെ കുറച്ച് ഒറ്റക്കുള്ള ഒരു വീഡിയോ എടുക്കും. അതൊക്കെ ഇനി ഇമ്മച്ചി കഴിച്ചെടുത്തുകാണ്ട് വീഡിയോയിൽ ഇടും കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഈ വീഡിയോ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Bye bye.
ആടില്ല. അപ്പോ ഈയൊക്കെ സങ്കടമില്ലല്ലോ ഉമ്മച്ചി പോണേല്?
സങ്കടമുണ്ട്.
ഉണ്ടോ? ഉമ്മച്ചി എന്തിനാ പോണത്?
എന്താ പേരാവാൻ.
പേരാവാനോ?
പിന്നെ എന്താ നമുക്ക് പേരാവണ്ടേ?
ഇങ്ങോട്ട് വാ. ഇൻഷാല്ല. നമ്മൾ ദ്വാരക്കണം കേട്ടോ നിസ്കരിച്ചുമ്പോ.
എല്ലാരും ദുവാർക്ക ഞങ്ങൾക്ക് പേരാവാൻ കേട്ടോ.
സപ്പോർട്ടും ചെയ്യാറ്.
സപ്പോർട്ടും ചെയ്യാ, സബ്സ്ക്രൈബറും ചെയ്യാം.
അപ്പൊ മുത്തുമണികളെ, ഇൻഷാല്ല ഇനിയിപ്പോ ഞാൻ ഈ ഒരു വീഡിയോ ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഇതെന്നാ അപ്ലോഡ് ചെയ്യുന്നത് വെച്ചാൽ അന്ന് അപ്ലോഡ് ചെയ്യും. ചിലപ്പോൾ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യായിരിക്കും, നോക്കട്ടെ. ഇന്ന് 10-ാം തീയതിയാണ്, ചിലപ്പോൾ നാളെ 11-ാം തീയതി ഞാൻ അപ്ലോഡ് ചെയ്യും. നാളെ അപ്ലോഡ് ചെയ്യാം. ഇപ്പം നെറ്റ് കുറച്ച് കുറവാണ്, ഒരു മിനിറ്റ് ചെയ്യാം. നെറ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ മോനിതാ അവിടെ ഫോണും കളിച്ചോട്ടോ. ഓന് ഡ്രസ്സ് ഇട്ടിട്ടില്ല, ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതാ ഓനെ കാട്ടാത്തെ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം ഇൻഷാല്ല. പിന്നെ ഇത് ഞാൻ ചിലപ്പോൾ നാളെ അപ്ലോഡ് ചെയ്യും കേട്ടോ. നാളെ പറഞ്ഞാൽ 11-ാം തീയതി.
എല്ലാരും ചായ കുടിച്ചോ ഗൈസ്? ഒന്ന് കമന്റില് അറിയിക്കട്ടോ.
അറിയിക്കാം. അപ്പോൾ മുത്തുമണികളെ, ഇത്ര ഉള്ളൂ വീഡിയോ. ചെറിയൊരു ബാക്ക് പാക്കിങ്ങിന്റെ വീഡിയോ ഇത്ര ഉള്ളൂ. ഈ ഒരു വീഡിയോ 11-ാം തീയതി പറഞ്ഞ നാളെ 11-ാം തീയതി ഞാൻ അപ്ലോഡ് ചെയ്യും. ഓക്കെ.
അപ്പൊ ഗൈസ്, ചായ കുടിച്ചൊരു കമന്റിൽ അറിയിക്കാം. എന്താ കടി നിങ്ങളത് പറയാ. ഞങ്ങളെ കടി എന്താ? മിച്ചറ്, കട്ടൻ ചായ. കമന്റിൽ.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും By.
ടാറ്റാ, bye bye. Tata, bye bye.